ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പുതിയൊരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പേ എല്ലാവരും കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്നോട് അബിയുടെയും ജാനകിയുടെയും വീട് സീരിയൽ ഇടുമെന്ന്. അപ്പോൾ ഇതുവരെ അതിന് സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഹണി റോസ് വന്നിട്ട് മുറിയിൽ കയറിയിട്ട് അബിയോട് പറയാണ്, ഏത് ഭാര്യയാടാ നിനക്കിപ്പോൾ ഉള്ളത്? അവൾ അവളുടെ വീട്ടിലല്ലേ ഇപ്പോൾ ഉള്ളത്? അവൾക്കൊപ്പം നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല. അവൾക്ക് നിന്നെ വേണ്ട, പക്ഷേ എനിക്ക് നിന്നെ വേണം. നീ കാരണം എനിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് മാത്രമല്ല, എന്റെ ജീവിതത്തിനും നീ വില തരണം. എന്ത് വിലയാണ് ഞാൻ നിനക്ക് തരേണ്ടത്? എന്റെ വില നീ തന്നെയാണ് എന്റെ വില. എന്റെ കൂടെ വരാൻ നീ ഒരുക്കുകയാണെങ്കിൽ നമുക്ക് ഈ നിമിഷം തിരിച്ചു പോകാം. മുഴുവൻ കാര്യങ്ങളും അപർണ പുറത്തു നിന്ന് കേൾക്കുകയാണ്. നീ എസ് എന്ന് മൂളിയാൽ മാത്രം മതി, പിന്നെ ഒരു കടബാധ്യതകളും നിന്നെ അലട്ടില്ല. നീ എന്താകാൻ ആഗ്രഹിച്ചോ അതിലും ഉയരത്തിൽ നിന്നെ ഞാൻ എത്തിക്കും. നിന്റെ ആ മോഹം നടക്കില്ലടി. നീ ഇവിടെ അതിക്രമിച്ച് താമസിച്ചോ. ഈ വീടിന്റെ അവകാശികൾ നിന്നെ അടിച്ചിറക്കും. എനിക്ക് ഈ വീട്ടിൽ യാതൊരു അവകാശവുമില്ല. വരാൻ പോകുന്ന അവകാശികൾ നിന്റെ ഏട്ടനും ഏട്ടത്തിയല്ലേ? ഞാൻ എന്തിനു വന്നെന്ന് അവരോട് ഞാൻ പറഞ്ഞോളാം. നീ കുറിച്ച് വെച്ചോ, ഞാൻ കേരളം വിടുന്നെങ്കിൽ എന്റെ ഒപ്പം നീയും ഉണ്ടാവും. കൂടുതൽ സംസാരങ്ങൾക്കിട കൊടുക്കാതെ കൂടെ വരാമെന്ന് നീ സമ്മതിക്ക്. അജയ് പിന്നെ മുറിയിൽ നിന്നില്ല. അജയ് എത്രയും പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. അജയ് ഇറങ്ങിയതും അവൾ വാതിലടച്ചു കുറ്റിയിട്ടു. പക്ഷേ അപർണ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അബിയെ കണ്ടപ്പോൾ, സോറി, അജയെ കണ്ടപ്പോൾ അപർണ മാറി നിൽക്കുകയാണ്. പിന്നെ അപർണ പറയാണ്, കഷ്ടം, അവളെ ഇറക്കി വിടാൻ അജയ്ക്ക് കഴിയില്ല അല്ലേ? ഒരേ സമയം മൂന്ന് സ്ത്രീകളെ ചതിച്ചവനാ അജയ്. അജയുടെ കണ്ണിൽ നിരഞ്ജനയും അപർണയും ഹണി റോസും എല്ലാം ഒരുപോലെയാ. പക്ഷേ നിരഞ്ജനയും അപർണയും അല്ല ഹണി റോസ് എന്ന് അജയ്ക്ക് ഇപ്പം മനസ്സിലായില്ലേ? ഞാനും ഒരു പെണ്ണു തന്നെയാ. വൈകിയാണെങ്കിലും അജയ് ഒന്നോർത്തു നോക്കണം, നിനക്ക് വേണ്ടി വിഷം കഴിച്ച ഒരു പെണ്ണിനെ. അതേസമയം കതിർ മണ്ഡപത്തിൽ കാല് കുത്താൻ തയ്യാറായി നിന്ന മറ്റൊരു പെണ്ണിനെ. ഒടുവിൽ ദേ നിന്റെ അവകാശി വന്നു. അജയുടെ സംസാരം കേട്ട് ദേഷ്യത്തോടെ അപർണ അവിടുന്ന് പോവാണ്. അപർണയുടെ സംസാരം കേട്ട് അജയ് എന്ത് ചെയ്യണം എന്നറിയാതെ അവിടുന്ന് പരുങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് അബിയെയാണ്. അബി ജാനകിയുടെ അടുത്തിരിപ്പാണ്. അബി ജാനകിയുടെ അടുത്തിരുന്ന് കരയാണ്. അപ്പോഴാണ് പൊന്നു വന്നത്, അമ്മേ എന്ന് വിളിച്ചിട്ട്.
അപ്പോൾ തന്നെ അഭി പറയാണ്, പൊന്നു അമ്മയെ പിടിക്കല്ലേ. അപ്പോൾ പൊന്നു വീണ്ടും വിളിക്കാണ്, അമ്മേ അമ്മേ, പൊന്നു വന്നത് അമ്മ കണ്ടില്ലേ, ഒന്ന് നോക്കമ്മേ, പൊന്നുവിനെ ഒന്ന് നോക്കമ്മേ. പക്ഷേ ജാനകി ചലനമറ്റ് കിടപ്പിലാണ്, അതൊന്നും പൊന്നു അറിയുന്നില്ലല്ലോ. പൊന്നു സങ്കടപ്പെട്ട് പറയാണ്, അമ്മേ ഒന്ന് നോക്കമ്മേ പൊന്നുവിനെ. വീണ്ടും പൊന്നു വിളിക്കുകയാണ്, അമ്മേ. അപ്പോൾ അഭി പറയാണ്, അമ്മയ്ക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ല മോളെ, അമ്മ കണ്ണു തുറന്നിട്ടുണ്ടല്ലോ, എന്നിട്ടും അമ്മ എന്താ പൊന്നുവിനെ നോക്കാത്തേ? അപ്പോൾ വല്യമ്മ പറയാണ്, മോളിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കല്ലേ, അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ മോളെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ പൊന്നു പറയാണ്, പൊന്നു ആദ്യം വന്നപ്പോഴും അമ്മ ഇങ്ങനെ തന്നെയാണ് കിടന്നത്, അത് ഇനിയും സമയമെടുക്കും മോളെ. അപ്പോൾ പൊന്നു അച്ഛനോട് പറയാണ്, അച്ഛാ അമ്മയെ ഞാനൊന്ന് തൊട്ടോട്ടെ, അമ്മയെ ഒന്ന് തൊട്ടോട്ടെ. അത് പാടില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ മോളെ മനസ്സിലാവാത്തത്? ഒന്ന് വെറുതെ തൊടാൻ വേണ്ടിയാ, ശരീരം അനങ്ങാൻ പാടില്ല എന്നാ മോളെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൊന്നു പറയാണ്, പൊന്നു തൊട്ട് വിളിച്ചാൽ അമ്മ ചിലപ്പോൾ അറിഞ്ഞിരിക്കും. അവൾ ആഗ്രഹം പറയുന്നതല്ലേ മോനെ, നീ അതിനെ ഒന്ന് അനുവദിക്ക്. ചിലപ്പോൾ ജാനകി അത് തിരിച്ചറിഞ്ഞാലോ. പിന്നെ അഭി പറയാണ്, നീ ഇങ്ങനെ ശാഠ്യം ചെയ്ത് പറഞ്ഞാൽ പിന്നെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടോ. പിന്നെ അമ്മയെ ഒന്ന് തൊട്ടോ, ദേഹത്ത് ചാഞ്ഞ് വീഴരുത് കേട്ടോ. പൊന്നു അമ്മയെ തൊട്ടിട്ട് പറയാണ്, അമ്മേ പൊന്നുവിനെ ഒന്ന് നോക്ക്, അമ്മയുടെ പൊന്നുവാ വിളിക്കുന്നത്, ഇങ്ങോട്ടൊന്ന് നോക്കമ്മേ. അമ്മ എന്നും ഇങ്ങനെ കിടക്കുവാ അച്ഛാ, പൊന്നുവിനി അമ്മ ചോറ് വാരിത്തരില്ലേ? പൊന്നുവിനെ ഒരുക്കി അമ്മ സ്കൂളിലയക്കൂലേ? എൻ്റെ അമ്മ ഇങ്ങനെ കിടന്നാൽ ആരാ പൊന്നുവിനെ നോക്കാനുള്ളത്? അത് കേട്ട് അഭിയോടും അമ്മയോടും കരഞ്ഞുപോയി. വീണ്ടും പൊന്നു പറയാണ്, പൊന്നുവിനെ ഒന്ന് നോക്കമ്മേ. പൊന്നുവിനോട് അഭി പറയാണ്, ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, അച്ഛനത് സഹിക്കാൻ കഴിയില്ല. നിൻ്റെ അമ്മയുടെ അസുഖം മാറും മോളെ, അമ്മ പഴയതുപോലെ തിരിച്ചു വരും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. മോള് പിണക്കത്തിനൊന്നും പോവാതെ അച്ഛമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം. വീട് വിട്ട് പുറത്തേക്കൊന്നും പോകരുത്. അമ്മയുമായിട്ട് അച്ഛൻ വന്നാൽ സ്കൂളിൽ പോകാം. അമ്മ നേരെയാവാൻ ഒരുപാട് സമയം വേണം അച്ഛാ. ഡൽഹിയിൽ നിന്നും ഒരു ഡോക്ടർ ഉടനെ വരും. ആ ഡോക്ടർ അമ്മയെ ഭേദപ്പെടുത്തും. ഡോക്ടർ വരുന്നുണ്ടോ മോനെ? ഡോക്ടർ ജെയിംസ് എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഡൽഹിയിലെ വലിയൊരു ഹോസ്പിറ്റലിലെ പേരെടുത്തൊരു ന്യൂറോളജിസ്റ്റാണ്. അദ്ദേഹം വരുന്നതുവരെ കാത്തിരിക്കാം. എനിക്ക് പ്രതീക്ഷയുണ്ടമ്മേ. ജാനകിക്ക് എന്നും ഈ കിടപ്പ് തുടരേണ്ടി വരില്ല. അമ്മ പൊന്നുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോ. പൊന്നു കുറച്ചു നേരം കൂടി ഇവിടെ അമ്മയുടെ കൂടെ നിന്നോട്ടെ അച്ഛാ. അധിക നേരം നിർത്താൻ ഡോക്ടർ അനുവദിക്കില്ല മോളെ. മോള് പിണങ്ങാതെ അച്ഛമ്മയുടെ കൂടെ ചെല്ല്. നമുക്ക് പോകാം മോളെ. ഇനി മറ്റൊരു ദിവസം അമ്മയെ കാണാൻ വരാം.
അമ്മയുടെ അടുത്തുനിന്ന് പോകാൻ പറ്റുന്നില്ല അച്ഛാ. അമ്മയ്ക്ക് വേണ്ടിയല്ലേ പൊന്നിനോട് അച്ഛനിങ്ങനെ പറയുന്നത്? നിന്റെ അമ്മയ്ക്ക് എല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന സമയത്ത് മോളോട് ആരും തർക്കം പറയില്ല. മോളിപ്പോൾ ചെല്ല്, അല്ലെങ്കിൽ നേഴ്സ് വന്ന് പുറത്തു പോകാൻ വേണ്ടി പറയും. അവസാനം പൊന്നു പറയാണ്, ഞാൻ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തോട്ടെ അച്ഛാ. അത് കേട്ട് അച്ഛനോടും അച്ഛമ്മയോടും കരഞ്ഞുപോയി. എന്നിട്ട് അച്ഛൻ വിടുകയാണ് അമ്മയുടെ അടുത്ത് ഉമ്മ കൊടുക്കാൻ വേണ്ടി. ഇനി മോള് ചെല്ല്. എന്നിട്ട് മോള് താഴത്തുനിന്ന് ഇറങ്ങിയിട്ട് പറയാണ്, പൊന്നു പോവുക അമ്മേ, പൊന്നു പോയിട്ട് വരാം കേട്ടോ. പിന്നെ കാണിക്കുന്നത് അപർണയാണ്. അപർണ നിരഞ്ജനയോട് പറയാണ്, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ. എനിക്ക് എന്റെ മുഖം ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. മുഖം ഒളിപ്പിച്ചു വെക്കാൻ ഓടേണ്ടത് നീയാ. പിന്നെ അപർണ നിരഞ്ജനയോട് പറയാണ്, നിന്നെ ഓർത്തെനിക്ക് സഹതാപം തോന്നുക. അളകാപുരിക്കാർക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ നിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ എന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അളകാപുരിയിൽ നിന്നും ഇറങ്ങിയിട്ടാണെന്ന് നീ കരുതണ്ട. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിലോട്ട് വരാം. അത് കേട്ട് അപർണ ചിരിക്കുകയാണ്. ഇനി നിനക്കതിന് കഴിയില്ല നിരഞ്ജന. അളകാപുരിയിലെ നിന്റെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അത് നീയല്ല നിശ്ചയിക്കേണ്ടത്. എനിക്ക് ആ വീട്ടിലുള്ള സ്ഥാനം മാത്രമേ നിനക്കും അവിടെയുള്ളൂ. അതിൽ കൂടുതലൊന്നും നിനക്കും ഇല്ല. അപർണ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, നീയൊരു വിഡ്ഢിയാണെന്ന് എനിക്ക് മുന്നേ മനസ്സിലായതാ. എന്തടിസ്ഥാനത്തിലാ നിനക്ക് അളകാപുരിയിൽ സ്ഥാനമുണ്ടെന്ന് നീ കരുതുന്നത്? അജയുടെ ഭാര്യ എന്ന നിലക്കല്ലേ? എന്നാ നീ കേട്ടോ, അജയുടെ പേര് പറഞ്ഞ് നിനക്കിനി അളകാപുരിയുടെ പടി ചവിട്ടാൻ പറ്റില്ല. ഞാൻ കയറി വന്നാൽ നീ എന്ത് ചെയ്യും അപർണ? അഭിയേട്ടനും ജാനകിയേടത്തിയും അവിടെ ഇല്ല എന്ന് കരുതി നീ എന്നെ തടയുവോ? നിന്നെ തടഞ്ഞു നിർത്തുക തന്നെ ചെയ്യും. നീയോ? ഞാനെന്തിനാ നിന്നെ തടയാൻ പോകുന്നത്? നിന്നെ തടയാൻ പോകുന്നത് അജയുടെ പെണ്ണ ഹണി റോസ്. നീ ഇറങ്ങിപ്പോയ സമയം നോക്കി അജയ് അവളെ അളകാപുരിയിലേക്ക് വിളിച്ചു കയറ്റി. അജയുടെ റൂമിലാ ഹണി റോസ് താമസിക്കുന്നത്. വെറും താമസമല്ല, നല്ല മരുമകളെപ്പോലെ വീട്ടുജോലി ചെയ്യുന്നു, ഫുഡ് വെച്ചുണ്ടാക്കുന്നു. നിനക്കിത് തന്നെ വരണോടി. എന്നെപ്പോലെ ആ വീട്ടിൽ വന്നു കയറിയവളാണെന്നുള്ള തിരിച്ചറിവ് ഇല്ലാതെ പോയി നിനക്ക്. നീ നിന്റെ ജാനകിക്ക് പിന്നാലെ പോയി. നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. കുടുംബത്തിൽ പിറന്നവരാ നമ്മൾ. നമ്മളെ അച്ഛന്മാർ തമ്മിലുള്ള ബന്ധം പോലും നീ കണക്കിലെടുത്തില്ല. ഒരനാഥയുടെ തള്ളുകാരിയായി നീ അധപ്പതിച്ചു.
അവളിപ്പോൾ ജീവച്ഛവായിട്ട് കിടക്കുക. നിനക്കെല്ലാം നഷ്ടപ്പെട്ടു. നിന്നെ കാണുമ്പോൾ ഒരു സഹതാപം ഉണ്ടടി എനിക്ക്. നിനക്കെല്ലാം നഷ്ടപ്പെട്ടു. നിന്നെ കാണുമ്പോൾ ഒരു സഹതാപം ഉണ്ടടി എനിക്ക്. ഞാൻ അജയ്ക്കൊപ്പം ജീവിക്കുന്നുണ്ട് എന്നുള്ള നിന്റെ തെറ്റിദ്ധാരണ ഓർത്തിട്ടാണ് എനിക്കിപ്പം നിന്നോട് സഹതാപം തോന്നുന്നത്. അജയ്യെ ഞാൻ എന്നേ എന്റെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടു അപർണ. പെണ്ണ് ആണിനെ ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് ഇനിയും നിനക്ക് അറിയില്ല. കഴുത്തിലൊരു താലി വീണമെന്നല്ലാതെ നീ ഒരു പുരുഷനെ അറിഞ്ഞിട്ടുണ്ടോ? ഒരു പുരുഷന്റെ സ്നേഹം അറിയുന്നത് ഭാര്യയുടെ ഹൃദയത്തിലാണ്. അതിന് നിനക്കങ്ങനെയൊന്നും ഇല്ലല്ലോ. പകയും വാശിയും കൊണ്ട് നടക്കുന്ന നീ നിന്റെ പുരുഷനെ അറിയുന്നില്ല. നീ എന്റെ അനിയത്തിയായിട്ട് വരും. നിന്റെ കൂടെ ജീവിക്കാൻ വന്നവനെ ആദ്യം നീ മനസ്സിലാക്ക്. എന്നിട്ട് നമ്മുടെ അച്ഛന്മാരുടെ സൗഹൃദത്തെപ്പറ്റി പറയാം. ഞാനൊരു വിഡ്ഢി തന്നെയാ അപർണ. സ്നേഹത്തിന് മുന്നിൽ അടിപതറിപ്പോയൊരു വിഡ്ഢി. തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക ഞാൻ. നിരഞ്ജനയ്ക്ക് നടന്നു കയറാനുള്ള ദൂരത്തേക്കാൾ നിനക്കാ ഉള്ളത്. നിനക്ക് ഇപ്പോഴും അറിയില്ല ജാനിയടത്തി ആരാണെന്ന്. എന്താടി, എന്താ ഞാൻ അവളിൽ നിന്നും അറിയേണ്ടത്? ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കയ്യിലുണ്ടെങ്കിലും അത് പറയാൻ പറ്റാത്ത അവസ്ഥ. സത്യത്തിൽ ജീവിതവും അത് തന്നെയാണ്. ഉത്തരങ്ങൾ നെഞ്ചിലൊതുക്കി വഴി മാറിപ്പോകുന്നൊരു ഗതികേട്. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ് നീ. ഏത് നിമിഷവും പൊട്ടിപ്പോകാൻ പറ്റുന്ന ഒരു പാവം പെണ്ണായിട്ടേ എപ്പോഴും ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. അച്ഛനെ പറഞ്ഞപ്പം നീ എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അപ്പോഴും ഒരു ഏട്ടത്തിയുടെ മനസ്സായിരുന്നു എനിക്ക്. ഞാൻ ഇത്രയും പറഞ്ഞത് അച്ഛന്റെ പേര് പറഞ്ഞ് ഹണി റോസ് അളകാപുരിയിൽ സ്ഥാനമുറപ്പിച്ചു. അത് നീ എന്നെ വിളിച്ചു വരുത്തി ഒരു ആഘോഷമാക്കിയതുകൊണ്ടാണ്. അജയെ നീ ഈ കേസ് ഏൽപ്പിച്ചത് ഹണി റോസിനെ വെച്ചാണെന്ന് എനിക്കറിയാം. അതിനു മുമ്പേ ഹണി റോസ് ആരാണെന്നും അജയുമായിട്ടുള്ള അവളുടെ റിലേഷൻസ് എന്താണെന്നും എനിക്കറിയാം. അജയ്ക്കൊപ്പം എനിക്കൊരു ജീവിതമില്ലെന്ന് ഞാൻ വിധി എഴുതി കഴിഞ്ഞു. പിന്നെ അവൾ അളകാപുരിയിൽ കയറി താമസിച്ചാൽ എനിക്കെന്താ? ഞാൻ അളകാപുരിയിൽ വരുന്നത് ജാനിയേടത്തിയുടെ അനിയത്തിയായിട്ടാണ്. അനാഥയ്ക്ക് ആരെയും അനിയത്തിയായിട്ട് കാണാമല്ലോ. അപർണ പറയാണ്. അപ്പോൾ നിരഞ്ജന, എന്നാൽ പിന്നെ അജയുമായിട്ടുള്ള സെറ്റപ്പ് നീ അങ്ങ് എൻജോയ് ചെയ്. എന്നാ ബൈ അപർണ.
പിന്നെ അപർണ അച്ഛന്റെ അടുത്ത് വരികയാണ്. അച്ഛന്റെ അടുത്ത് വന്നിട്ട്, ആ അച്ഛാ. അപ്പോൾ അച്ഛൻ, നിന്റെ അമ്മയ്ക്ക് ഇപ്പോഴും അതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞോ മോളെ? അതേനി പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. ജാനകിയുടെ ആക്സിഡൻറ്റിന് പിന്നിൽ നമ്മൾ തന്നെയാണെന്നുള്ള അമ്മയുടെ വിശ്വാസം മാറാനൊന്നും പോന്നില്ല. ആക്സിഡൻറ്റിന് ശേഷം ജാനകിയെക്കുറിച്ച് അന്വേഷിച്ച് വന്നവരെ കാര്യം നീ അവരോട് പറയാത്തതെന്താ? അച്ഛ അതെല്ലാം പറഞ്ഞു. ജാനകിക്ക് സ്വഭാവദൂഷ്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ അതില്ലാതാക്കാനാണ് അച്ഛന്റെയും മോളുടെയും ശ്രമമെന്ന്. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്? വിട്ടേക്ക് വിട്ടേക്ക്. അവൾക്കൊരസുഖം വന്ന് ഞാൻ ചെയ്ത പാവങ്ങളുടെ ഫലം കൊണ്ടാണെന്ന് അവൾ വിശ്വസിക്കുന്നു. അച്ഛാ, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂല. ജാനകി കഴിഞ്ഞാൽ അടുത്ത അടി നിരഞ്ജനയ്ക്കാണ് വേണ്ടത്. അപ്പോൾ അപർണ പറയാണ്, അതവൾക്ക് കിട്ടിയില്ലേ? അവളുടെ സ്ഥാനത്ത് മറ്റൊരുത്തി കയറി ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അജയ്യെ മനസ്സിൽ നിന്നും ഇറക്കിവിട്ടു എന്നവൾ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും നിരഞ്ജനയ്ക്ക് അതിന് കഴിയില്ല.
എന്റെ മുമ്പിൽ കത്തിക്കയറുമ്പോഴും ഉള്ളുകൊണ്ട് അവൾ കരയുകയായിരുന്നു.
അവൾക്ക് എല്ലാം അറിയാമായിരുന്നു അജയുടെ കാര്യം. പിന്നെ എന്തിനാ അവൾ അളകാപുരിയിൽ നിൽക്കുന്നത്? ഇപ്പം അവളൊന്ന് മാറി നിൽക്കുന്നത് കേസിന് വേണ്ടുന്ന ഉപദേശങ്ങൾ അച്ഛനിൽ നിന്ന് മനസ്സിലാക്കാനാണ്. ആ സമയം അളകാപുരിയിൽ മറ്റൊരുത്തി കയറിക്കൂടി. അതേസമയം വീട്ടിൽ ചെന്ന് അവൾ കരയുന്നുണ്ടാവും. അപ്പോൾ അവളുടെ അച്ഛൻ പറയാണ്, നകുലൻ
ജാനകിയുടെ പൂർവ്വകാമുകനാണെന്ന് വരുത്തി തീർക്കണം. അവനെ രംഗത്തിറങ്ങി കളിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അപർണ പറയാ, ഇന്ദ്രജയെ ഞാൻ പുറത്തു വെച്ച് കണ്ടു. അവർ ഇവിടെ തന്നെ ഉണ്ട്. ഒന്നും വിട്ടു പറയാൻ ആ സ്ത്രീ കൂട്ടാക്കുന്നില്ല. ബിസിനസ്സുകളെല്ലാം ബാംഗ്ലൂരിലാണത്രേ. അഭിറാമുമായിട്ടുള്ള അടുപ്പത്തിൽ ജാനകിയുടെ ആക്സിഡൻറ്റ് അറിഞ്ഞു വന്നതെന്ന്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, അഭിക്കവരെ അറിയ പോലും ഇല്ലെന്ന്. പലതും ഹൈഡ് ചെയ്യാനാ ഇന്ദ്രജ ശ്രമിക്കുന്നത്.
പിന്നെ കാണിക്കുന്നത് ഹണി റോസ് വന്ന് സെൻട്രാളിൽ ഇരിക്കുന്നതാണ്. അതായത് സെൻട്രാളിൽ സോഫയിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ പൊന്നു അങ്ങോട്ട് വന്നിട്ട് പറയാണ്, നോക്കുകയാണ് ഹണി റോസിനെ. അപ്പോൾ അവരും അങ്ങോട്ട് തിരിച്ച് നോക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, മോളുടെ പേരെന്താ? എന്റെ പേര് പൊന്നു. നിങ്ങളാരാ? ഞാൻ ഹണി. പൊന്നു ഹണി ആൻറ്റി എന്ന് വിളിച്ചോ? ഞാൻ ആൻറ്റിയെ കണ്ടിട്ടില്ലല്ലോ. അതിന് ആൻറ്റി ഇപ്പോഴല്ലേ ഇവിടെ വന്നത്? മോൾക്ക് ചായ വേണോ? എനിക്ക് വേണ്ട. അവരൊരു ഫ്ലാസ്കിൽ ചായയും ഗ്ലാസും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ആൻറ്റി എപ്പോഴാണ് ഇവിടെ വന്നത്? പൊന്നു അച്ചമ്മയും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേയുള്ളൂ. അതാ ആൻറ്റിയെ കാണാഞ്ഞത്. അപ്പോൾ ഹണി ചോദിക്കുകയാണ്, മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
എന്താ മോളെ? പൊന്നൂൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക, വിളിച്ചാലൊന്നും അമ്മ വിളി കേൾക്കില്ല. അപ്പോഴാണ് അബിയുടെ അമ്മ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നത്. താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ ഹണിയെ കാണുകയാണ്. അവർ അന്തം വിട്ട് നോക്കുകയാണ്. അവർ ഹണിയാണെങ്കിലോ ചിരിച്ചുകൊണ്ട് അവരെ നോക്കുകയാണ്. ഹണി അവരെ കണ്ടു എണീറ്റ് നിന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് അബിയുടെ അമ്മയോട് അപർണ ചോദിക്കുകയാണ്, ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവളുടെ പേരിലായിരുന്നു ഒരു കാലത്ത് ശരണും അമൃതയും തമ്മിൽ തല്ലിയത്. പക്ഷേ അവളുടെ കക്ഷി അജയായിരുന്നു. അവളുമായി ലിവിങ് ടുഗദറിലായിരുന്നു നിങ്ങളുടെ മകൻ. അപ്പോൾ അവർ മുൻപ് പറഞ്ഞത് ഓർക്കുകയാണ്, നീ പുരുഷന്മാരുടെ ചോര ഊറ്റിക്കുടിക്കുന്ന യക്ഷിയാണ് അവളുടെ മുഖത്ത് നോക്കി പറയുന്നത്. 4 വർഷമായി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. അത് കേട്ട് അബിയുടെ അമ്മ ഞെട്ടുകയാണ്. അതിനിടയിൽ പൊന്നു പറയാണ്, പൊന്നു അമ്മയെ എന്നും സ്വപ്നം കാണും ആൻറ്റി. അതുപോലെ അവിടെ കിടക്കുമ്പോൾ അമ്മയും പൊന്നുവിനെ കാണുന്നുണ്ട്. ആണോ ആൻറ്റി? മോള് എന്തെങ്കിലും കഴിച്ചോന്ന് സങ്കടപ്പെടുന്നുമുണ്ട്. മോള് കഴിച്ചാൽ അമ്മ അതറിയും. പെട്ടെന്ന് തന്നെ അമ്മയുടെ അസുഖം ഭേദമാവുകയും ചെയ്യും. പൊന്നു പറയാണ്, ആ അമ്മയുടെ സന്തോഷത്തിന് പൊന്നു കുറച്ച് ഭക്ഷണം കഴിക്കണം. മോള് ആൻറ്റിയുടെ കൂടെ വാ, ആൻറ്റി ഭക്ഷണം തരാലോ എന്ന് പറഞ്ഞ് അവൾ പൊന്നുവിനെയും കൂട്ടി പോവാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.